ഞാനിപ്പോ നിൽക്കുന്നത് നമ്മളെ പുതിയാപ്പിലെ ഞങ്ങളെ സ്വന്തം വീട്ടിലാണ്. സ്വന്തം വീട്ടിൽ.
പുതിയ കുറേ ആൾക്കാർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് എവിടെ ഞങ്ങൾ താമസിക്കുന്നത്.
അതെ, ഇത് ഞാൻ ഒരിക്കൽ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, പക്ഷെ കാണാത്തോലുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മളെ വീട്ടിലേക്കാണ്. എല്ലാരും കമോൺ ശശിയുടെ തുറന്നു കൊടുക്കി, എല്ലാരും വന്നോട്ടെ.
ഓക്കെ, ബാ, കേറി വാ മക്കളെ, കേറി വാ.
കേറി വാ മക്കളെ, ചായ ഉണ്ട്. ഇല്ല, എല്ലാ ചെടിയും ഇഷ്ടാട്ടോ. പക്ഷെ നമ്മളെ സാഹചര്യം അനുവദിക്കാത്തതിനെ കൊണ്ട് എന്നാലും ഓരോന്ന് പൂങ്കാവനാക്കിയനെ.
അല്ലെ അമ്മ ഇവിടെ ഒരു പൂങ്കാവനാക്കിയതാ.
പക്ഷെ ഇങ്ങനെ എന്തോ ഒരു സുഖം രാവിലെ കാണുന്നേരം. എന്താ നോക്കുക, വിജയിക്കോ നോക്കുക, പറയാൻ പറ്റൂല, മണ്ണ് വിജയിക്കൂലേ. പിന്നെ ഒരു തുളസി അന്ന് സജിനേനെ വീട്ടിൽ നിന്ന് എടുത്തു വന്നിട്ടില്ലേ, അത് കുഴിച്ചിട്ടിട്ടുണ്ട്.
നമുക്ക് എന്തായാലും കാണാം. ഇതാട്ടോ ശരിക്കും സിറ്റ് ഔട്ട് എന്ന് പറയുന്നത് ഒരു ചെറുതാണ്.
അതെ,
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ തൊട്ടടുത്തൊരു വീടുണ്ട്.
ഇതൊരു പീടിയാണേ, പീടിയാന്നാന്നില്ലേ സജിയുടെ പറയാ, കട.
ആ പീടിയ തന്നെ. അപ്പോൾ ഈ സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ കാര്യം വരുന്നത് ഹാളിലേക്ക് കേട്ടോ.
അതെ, ഹോളിലേക്ക്
ഇതാണ് ഹാള്. ഒരുപാട് വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഹാളിൽ. അപ്പോൾ ഹാളിൽ കാര്യം വരുന്ന സമയത്ത് ഇതാണ് കേട്ടോ. ഒരുപാട് എന്താ പറയുക, ഫോട്ടോസ്, കല്യാണ ഫോട്ടോ ഉണ്ട്.
നമ്മളെ കുറച്ച് ഫോട്ടോസ്, നല്ല
പിന്നെ
കുഞ്ഞുവിന്റെ സിദ്ധുവിന്റെ ബർത്ത്ഡേ ഫോട്ടോ ഉണ്ട്,
കുഞ്ഞു സിദ്ധുവിന് ബർത്ത്ഡേ ആയപ്പോൾ
ദേവുവിന്റെ ബർത്ത്ഡേ
ഫസ്റ്റ് ഫാമിലി ഫോട്ടോ ഏറ്റവും
ഫസ്റ്റ്,
ഇതാണ് നമ്മുടെ ഫസ്റ്റ് ദിവസം കാര്യമൊക്കെ.
പിന്നെ ഓരോ ഫങ്ഷൻസ്.
പിന്നെ ഒരു സൈഡിലാണ് നമ്മൾ TV ഈ സൈഡിലാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള TV ഉണ്ട്. പിന്നെ കമ്പ്യൂട്ടർ അത്യാവശ്യം ഉപയോഗിക്കുന്ന സിസ്റ്റം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഓഫീസ് വർക്കൊക്കെ അത്യാവശ്യം വീട്ടിൽ നിന്ന് ചെയ്യാൻ വേണ്ടി കമ്പ്യൂട്ടറും ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു വാഷിംഗ് മെഷീൻ ഇവിടെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ അതിങ്ങനെ ഇവിടെ പെട്ടി കുടിക്കാണ്ട് വെച്ചിട്ടുണ്ട്.
ഹെൽമെറ്റ് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കണത് ഹെൽമെറ്റിന് വേണ്ടിയിട്ടാണ്.
അതെ, ഇത് ഹെൽമെറ്റ് വെക്കാനുള്ള ഇതൊക്കെ വരിക.
ഇത് നമ്മളെ എന്തായാലും ബസിംഗ പ്രോഗ്രാമിന് പോയപ്പോ കിട്ടിയതാണ്.
ബസിംഗ പ്രോഗ്രാമിന് പോയ സമയത്ത് കിട്ടിയത് കേട്ടോ അത്,
അതെ,
അതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഇതാണ് മക്കളുടെ, അതെ, ഇവിടെ ഇരുന്നിട്ടാണ് മക്കള്, അതായത് കുഞ്ഞു സിദ്ധുവിൻ്റെയും പഠിക്കുന്ന സ്ഥലമാണ് ഇത് അല്ലേ, സ്റ്റഡി ടേബിള്.
ലിവിങ് ആൻഡ് ഡൈനിങ് ആണ് ശരിക്കും. ഫുഡും ഇവിടെ തന്നെയാണ് പഠിക്കുക.
പിന്നെ ഇതാണ് നമ്മുടെ, അതെ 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 അതെ.
അപ്പാർട്ട്മെന്റ് ആണ്. പിന്നെ ഇവിടെ ഇതാ നമ്മളെ സിസ്റ്റർ ഫോട്ടോ ഉണ്ട്.
പിന്നെ ഇതാ ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്, പിന്നീട് ഒരു ഫോട്ടോ.
ഇതും നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയതാണ് ബസിംഗേന്റെ പ്രോഗ്രാമിന് അല്ലേ.
അതെ അതെ അതെ, ആ ഒരു ഫോട്ടോ ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ
ബസിംഗേന്റെ പ്രോഗ്രാമിന് ഇവിടെ
പിന്നെ ഇത് ചേർത്തിട്ട് ഇവിടെ നമ്മൾ കുറച്ച് കിട്ടിയിട്ടുള്ള ഒന്ന് ഇത് ആ ഒരു ഷിപ്പ് ശൈലജ ടീച്ചർ നമുക്ക് ഗിഫ്റ്റ് തന്ന സാധനമാണ്.
ശൈലജ ടീച്ചർ ഗിഫ്റ്റ്, കല്യാണത്തിന് ഗിഫ്റ്റ് തന്നാണ്.
പിന്നെ നമ്മളൊരു പ്രോഗ്രാമിന് പോയിട്ടുള്ളത് സി കേരളത്തിൽ പോയിട്ടുള്ള ബസിംഗേൻ്റെ പരിപാടിക്ക് പോയത്.
സി കേരള. പിന്നെ ഇതാ സജീഷ് ചേട്ടന്റെ അമ്മ,
ഇത് അമ്മയാണ്. പിന്നെ ഞാനും ദേവും ഇവിടെയുള്ളൊരു ഫോട്ടോ. ദേവു എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ ഇത്
ഞാനും ഇത് ഞാൻ വർക്ക് ചെയ്ത സ്കൂളിലുള്ളത്
സ്കൂളിലുള്ള. ഇതിൽ നമ്മൾ എന്ത് താഴത്തെ തട്ടിൽ നമ്മൾ വിളക്കും കാര്യമൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടാണുള്ളത് ഇതിൻ്റെ കാര്യങ്ങളൊക്കെയുള്ള. ഇപ്പോൾ കൂടിയുള്ള ഈ ഒരു ഫോട്ടോ കൂടാതെ നമ്മൾ വേറൊരു ഫോട്ടോയും കൂടി ഈ ഹാളിലുണ്ട്. ഇത് ലിനിയുടെ ഫോട്ടോ ഉണ്ട്. ഫോട്ടോ മാത്രമല്ല, ലിനി അവസാനമായിട്ട് എഴുതിയ ആ ഒരു ലെറ്ററാണ് അതിൽ വെച്ചിട്ടുള്ളത്.
ലെറ്ററിൽ കേട്ടോ.
അത് ഫ്രെയിം ചെയ്തിട്ട് വെച്ചിട്ടാണുള്ളത്. ലെറ്റർ വേണമെങ്കിൽ കുറച്ചൊന്ന് കാണിച്ചു തരാം എനിക്ക്.
നമുക്ക് അടുത്ത മക്കളുടെ റൂമാണ് ഇത്.
നമ്മളെ മക്കളെ റൂമാട്ടോ ഇത്. ഇതെന്ന് വെച്ചാല് ഇവിടെ കുഞ്ഞു സിദ്ധുവിന്റേത്.
ഇവിടെ എല്ലാവരും ഒരു ഹായ് പറഞ്ഞേക്കെ.
ഇവിടെ ദേവുവിന്റെ, ഇവിടെ ദേവു,
ഇത് ദേവുവിന്റെ കട്ടില്, ഇത് നമ്മുടെ കുഞ്ഞുവിൻ്റെയും സിദ്ധുവിൻ്റെയും കട്ടിലാണ്.
കുഞ്ഞു സിദ്ധുവിന്റെ കട്ടില്. പിന്നെ ഇവർക്കൊരു അലമാര,
അതാണ് ഈ റൂമിൽ. ഇതാ ഇത് ദേവുവിന്റെ കുറെ ചിത്രപ്പണികളല്ല, ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്താന്നുള്ള കാര്യം.
എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ
ഇത് ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്.
ആപ്ലിക്കേഷൻ ചാർട്ട് ഉണ്ട്.
സിദ്ധുവിന്റെ മൾട്ടിപ്ലിക്കേഷൻ ചാർട്ട്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇതിൽ ഓരോന്നോരോന്നായിട്ട് വായിച്ചു നോക്കും അല്ലേ സിദ്ധു?
അതെ,
അപ്പൊ ഇതാണ്. പിന്നെ ഇതാണ് ഇവരെ തട്ടിലുള്ള ഇത്.
ജസ്റ്റ്
ഇത് കുഞ്ഞുവിന് കിട്ടിയിട്ടുള്ള പെയിന്റിങ് ചിത്രം വരച്ചിട്ട് കിട്ടിയതാണ്.
ആ ചിത്രം വരച്ചിട്ട് കിട്ടിയേട്ടോ, ഞാൻ പറഞ്ഞിട്ടില്ലേ. ഏതാ
ഇതൊക്കെയാണ് ഈ റൂമിലുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത റൂമിലേക്ക് പോവാം.
ഇതാട്ടോ.
പിന്നെ
ഇവിടെ നമ്മളെ രണ്ട് റൂമാ അവിടെ ഉള്ളേ. പറഞ്ഞല്ലോ നമ്മൾ ഓൾറെഡി അല്ലേ?
അതെ, ഒന്ന് കുഞ്ഞുവിനും സിദ്ധുവിനും അവര് ദേവുവിനുള്ള റൂം, പിന്നെ നമ്മളെ ബെഡ്റൂം.
അതെ,
ഇതാണ് നമ്മളെ ബെഡ്റൂം.
കിടന്നു വരൂ, വിശാലമായി കിടന്നു വരൂ.
വലിയ ബെഡ്റൂം ഒന്നുമല്ല, ചെറിയൊരു കട്ടിലുണ്ട്.
അതെ, ചെറിയൊരു
പിന്നെ നമുക്ക് മേക്കപ്പ് ഒക്കെ ചെയ്യാൻ ഇവള്, ഞാനില്ല, ഇവള്
ശ്ശേ, ഇവള്
ബെഡുമാണ് ഇവിടെ ഉള്ളത് അല്ലേ. അപ്പൊ കിച്ചണിലേക്ക് വാ.
യെസ്
കിച്ചൺ നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഒരുപാട് സംഭവങ്ങളൊക്കെ ഇതിൽ നിന്നാണ്.
അതന്നെ
അപ്പോൾ കിച്ചണെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം എല്ലാ വീഡിയോയിലും കിച്ചൺ ഇല്ലാത്തുണ്ടാവും. നമ്മൾ ഹോമിൽ ചെയ്യുന്ന എല്ലാ വീഡിയോസിലും കിച്ചൺ ഉണ്ടാവും.
കിച്ചൺ.
കിച്ചണിൽ നിന്നാണ് എല്ലാ പരിപാടിയും കാര്യങ്ങളും.
അതെ,
അതായത് ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഫ്രിഡ്ജ് ഉണ്ട്.
വെക്കാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ ഒരു റാക്ക് ഉണ്ട്. ദേവു അങ്ങ കാണിച്ചു കൊടുക്ക് റാക്ക്.
റാക്കിൽ നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ മേലെ അത്യാവശ്യമില്ലാത്ത സാധനങ്ങൾ ഇതാണ്.
അത്യാവശ്യം വെച്ചാലാ. പിന്നെ നമ്മളെ അല്ലാത്ത സാധനങ്ങളെ ഒരു മതിലാണത്,
അപ്പൊ അതുകൊണ്ട് മതിലാണ്. അപ്പൊ അതുകൊണ്ട് വലിയൊരു ലൈറ്റും കാര്യമൊന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവൂല.
അപ്പൊ അത് നമ്മൾ അടച്ചിട്ട് തന്നെ ഇടും.
നമ്മളെ അത് തന്നെ നമ്മളെ വീടിന്റെ ബാക്കിൽ തന്നെയും മതിലാണ്, മൊത്തം മതിലാണ്.
പിന്നെ ഈ അടുക്കളയിൽ നിന്ന് നേരെ വരുന്ന ഒരു ബയ്യപ്പുറത്തെ കോലായി.
പയ്യേപ്പുറത്തെ കൊല്ലായി.
ഇവിടെ ഇങ്ങനെ വാഷിംഗ് മെഷീനാണ് കാര്യമായിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നമ്മൾ ഈ ഏരിയയിൽ നമ്മൾ തോർത്തും കാര്യമൊക്കെ അറിയിടുന്ന സ്ഥലം ഇതാണ്. ഇതാണുള്ളത്. പിന്നെ നിങ്ങൾക്ക് ചില എല്ലാ വീട്ടിലും ഉണ്ടാവുമെന്ന് അറിയില്ല, ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഒരു 3
പിന്നെ നമ്മള് പയ്യേപ്പുറത്തെ മുറ്റം കവറ്.
കവർ. ഇതിങ്ങനെ എന്തിനാ ഇവിടെ ഇങ്ങനെ ചാക്കുകൾ ഇങ്ങനെ തൂക്കിയിട്ടെന്നുള്ള എല്ലാവർക്കും വലിയ ഇതുണ്ടാവും. ഇതൊന്നുമില്ല, നമ്മൾ പ്ലാസ്റ്റിക് വേസ്റ്റ് ചെയ്യാൻ, ഇത് പ്ലാസ്റ്റിക് സഞ്ചി ഇടാനുണ്ടാവും, പ്ലാസ്റ്റിക് കുപ്പി ബോട്ടിൽ അങ്ങനത്തെ ചെയ്യാം.
അതെ,
പിന്നെ എന്ത് ചെയ്യുക, ഇതിൽ ചിരട്ട, തേങ്ങേൻ്റെ ചിരട്ട, അതാണ് കാര്യമായിട്ടുള്ളത്.
പിന്നെന്ന് വെച്ചാൽ ഇതാ വേസ്റ്റ് ഇടാൻ വേണ്ടിട്ട് നമുക്ക് ഒരു ബക്കറ്റ് ആട്ടോ അവിടെ ഉള്ളത്, ഫുഡിന്റെ വേസ്റ്റ്.
ആ വേസ്റ്റും കാര്യങ്ങളൊക്കെ അത് കാണിച്ചിട്ടുണ്ടാവില്ല. വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ചെയ്യാം കേട്ടോ. ഫുഡ് വേസ്റ്റ് ഇടാൻ ഒരു ഇതുണ്ട്, മറ്റേ കുറച്ച് സൗകര്യമേ ഉള്ളൂ.
അതെ,
പിന്നെ ഒരു അലക്ക് കല്ലൊക്കെ ഇവിടെ ഉണ്ട്. അലക്ക് അങ്ങനെ എല്ലാം ഇപ്പൊ വാഷിംഗ് മെഷീൻ ആയതുകൊണ്ട് അലക്ക് പരിപാടി ഒന്നും അങ്ങനെ ഇല്ലല്ലോ. എന്നാലും പിന്നെയുള്ള നമുക്ക് ആകെയുള്ളൊരു ബാത്റൂമാണിത്. ഇതാണ് ബാത്റൂം. കുഴപ്പമില്ലാത്ത സ്പേസ് ഉണ്ട് ബാത്റൂമിന്.
അപ്പോൾ ഇക്കണ്ടതാണ് ഞങ്ങളെ ചെറിയ വലിയ വീട്. കാരണം എന്താ വെച്ചാൽ നമ്മളെ വീട് എന്നുള്ള സ്വപ്നമൊക്കെ എല്ലാവർക്കും ഉള്ളതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾക്കും എന്താ നല്ലോണം ഉണ്ട്. അതിനുള്ള ശ്രമമൊക്കെ നടക്കുന്നുണ്ട്, വിജയിക്കുമായിരിക്കും. പിന്നെ 2-3 വീടുകൾ ഞങ്ങൾ മാറി താമസിച്ചതിന് ശേഷം കേട്ടോ ഇവിടെ വടകര എത്തിയത്. പക്ഷെ ഇവിടെ എത്തിയതിന് ശേഷം നമ്മളെ സ്വന്തം വീടിന്റെ അതേ ഇതോട് കൂടിയിട്ടൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ അത്രയും നല്ല അയൽവാസികളുണ്ട്, നിങ്ങൾക്കറിയാലോ. അയൽവാസി എന്ന് പറയാൻ പറ്റൂല, ഞങ്ങളിതാ ഈ മുകളിലുള്ളതാ, അവിടെ തന്നെയാണ് ഉണ്ണിയേട്ടൻ കേട്ടോ. അപ്പൊ നമ്മളിവിടെ ഒരിക്കലും ഒറ്റപ്പെട്ട് പോലില്ല. കാരണം നമ്മളൊരു ഏട്ടന്റെ സ്ഥാനത്തൊക്കെ നിന്നിട്ട് ഓരും പിന്നെ നീനും മോളും ഒക്കെ ആയിട്ട് നമ്മളൊരു ഫാമിലി തന്നെ. നമ്മളെ ഫാമിലിയിൽ ഒരുപാട് ആളുള്ളൊരു ഇതൊക്കെ ഉണ്ടായത്. അപ്പൊ ഇതാണ് നമ്മളൊരു ചെറിയൊരു വീട്, ഹോം ടൂർ എന്നൊന്നും പറയാൻ പറ്റൂല. അപ്പൊ ഞാനും സജീഷേട്ടനും മക്കളും ഒക്കെ ഉള്ള ഒരു ചെറിയ വീട്. പിന്നെ ഇതാ
ഹായ്.
അപ്പൊ ഇവർക്കൊക്കെ ഒരുപാട് പറയാനുണ്ട് നമ്മളെ വീടിന്റെ കാര്യങ്ങള്. കാരണം നമ്മള് യൂട്യൂബും കാര്യങ്ങളും ഒക്കെ സ്റ്റാർട്ട് ചെയ്തത് വീട്ടിൽ നിന്നാണ്.
അതെ, ഫസ്റ്റ് വീഡിയോ ഇട്ടത്
വീഡിയോ ഇട്ട് വിടുന്ന.
അതെ, സജീഷേട്ടന്റെ ബർത്ത്ഡേ
അതായത് എൻ്റെ ബർത്ത്ഡേ, അത് ഈ വീട്ടിൽ വെച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്.
ഇട്ടിട്ടുള്ളത്. പിന്നെ അതെ, സങ്കടങ്ങളുണ്ട്, സന്തോഷമുണ്ട്.
ഒരുപാട് ഓർമ്മകളുണ്ട്, അതുപോലെ തന്നെ നഷ്ടങ്ങളും സങ്കടങ്ങളും എല്ലാം ഉണ്ട്. അതെ
നമ്മളെ അച്ഛനുണ്ടായിരുന്നു, അച്ഛനെ മരിച്ചതും അതിന്റെ പിന്നെ കർമ്മങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മളെ വീട്ടിൽ നിന്നായിരുന്നു കേട്ടോ.
അതെ അതെ
പിന്നെ നമ്മളെ ദേവു ജയിച്ച്, പിന്നെ കുഞ്ഞു ഇത് വലിയ കുട്ടിയായി.
കൊറേ കൊറേ മെമ്മറീസ്.
അതെ അതെ
കൊറേ പറയും, ഏടെ പോയിട്ട് ഏത് സ്ഥലത്ത് പോയാലും വേഗം ഇവിടെ എത്തണം എന്നുള്ളൊരു ചിന്ത ഉണ്ടാകുക. നമുക്കൊരു വീട്ടിലെത്തണം എന്നുള്ള ചിന്ത ഉണ്ടാവുക എന്ന് പറയുമ്പോ ആ ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ.
അതെ അതെ. അങ്ങനെ ഒരു അപ്പാർട്ട്മെന്റിന്റെ ഒരു ഫീലിംഗ് ഒരിക്കലും നമുക്ക് ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, നമ്മളിപ്പോ ഏടെ പോയാലും ശരിക്കും ഞാൻ പറയില്ലേ, പുതിയാപ്പ്
വീടിന്റെ ഒരു, അതെ അതെ അത്
ഒന്ന് വേഗം ഒന്ന് വടകര വീട്ടിലെത്തിയതിന് വേഗം.
നല്ലത്, ആ വടകര എത്തിയാ മതി, പുതിയാപ്പ് എത്തിയാ മതി എന്ന് പറയില്ലേ. അപ്പൊ
അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇവിടെ നമ്മൾ എത്തുന്ന സമയത്ത് വൈകിട്ട് വിളക്ക് വെക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതുകൊണ്ടാണ്.
അതെ,
ആ ഒരു ശീലം വന്നത് അതുകൊണ്ടാണ്.
ഇവിടെ വെച്ചാൽ എല്ലാം കൂടി ഞങ്ങൾക്ക് എന്താ ഒരു ഹോസ്പിറ്റൽ ആയാലും ഒരു ടൗണിലേക്ക് ഇറങ്ങാനും പിന്നെ എന്തിനും ഇവിടെ നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു സ്ഥലമാണ്. പിന്നെ പേടിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. നമ്മളെ മക്കൾ ഓരോരുത്തർ ചോദിക്കലുണ്ട് വീഡിയോസ് ഒക്കെ കാണുമ്പോൾ, കുഞ്ഞുങ്ങൾ ഒറ്റയ്ക്കല്ലേ, ഞങ്ങളെങ്ങനെ ഒറ്റയ്ക്കാകുക? കാരണം നല്ല ഞങ്ങളെ ഫാമിലി, വീടിന് മുകളിൽ ഒരാൾ നമ്മളെ ബന്ധു ഉണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നിനും പേടിക്കണ്ടല്ലോ. അപ്പൊ അങ്ങനെയായിരിക്കും ഞങ്ങൾ ഫുൾ ടൈം.
അതെ അതെ അതെ. പിന്നെ അത് മാത്രമല്ല ടൗണിന് വളരെ അടുത്താണ്, അടുത്താണ്
ഒരുപാടടുത്ത് സ്കൂളടുത്താണ്, മക്കള് സ്കൂളടുത്താണ്.
അടുത്താണ്. ആ
അപ്പൊ എന്താ വെച്ചാല് ഇപ്പൊ എനിക്ക് തന്നെയാണെങ്കിൽ ഇപ്പം പഠിക്കാൻ പോണേന്ന് ആലോചിക്കുമ്പോ പോവാൻ തോന്നുന്നില്ല. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാല് ഇവിടെ അങ്ങ് സുഖം പിടിച്ചു പോകാന്നറിയില്ലേ,
അതെ
അതെ
ഇവിടെ അങ്ങ് ഇതായി പോയിക്ക്. എന്താ പറയാ, ഇവിടെ ഈ ഒരു വീട്ടിലെത്തിയപ്പോഴാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങളൊരു ഫാമിലി ശരിക്കും ഭയങ്കര അറ്റാച്ച്ഡ് ആയത് എല്ലാവരുമായിട്ട്.
അതെ, ഒക്കെയാണ് നമ്മളെ
അതെ.
വീട്
ഇന്നത്തെ ഹോം ടൂർ.
വീട്
ഹോം ടൂർ എന്ന് പറയുന്നത് ഇതാണ്. ഒന്നുമില്ല, നമുക്ക് കാര്യമായിട്ട് ആൾക്കാരൊക്കെ ഒന്ന് ചോദിക്കുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കാനും കാണാനും വേണ്ടിയിട്ടാണ്.
അതെ,
ഒരു ഹോം ടൂറായിട്ടൊന്നും എടുക്കണ്ട, നമ്മൾ സ്വന്തമായിട്ടില്ല, പക്ഷേ നമ്മളിപ്പോയെങ്കിലും
നമ്മള്
നല്ല വീടെടുത്ത് ഇതുപോലെ ഹോം ടൂർ എടുക്കോ.
ഇതുപോലത്തെ ഒരു വീട്, ഇതുപോലത്തെ സ്വന്തമായിട്ടൊരു വീട് എടുക്കും, എന്നിട്ട് ഒരു ഹോം ടൂർ എടുക്കും.
അതെ, നമ്മള് താമസിക്കുന്ന സ്ഥലം.
ആ സമയം വരെ നിങ്ങൾ എന്തായാലും എല്ലാവരും കൂടെ ഉണ്ടാവണം അല്ലേ?
അപ്പൊ നിങ്ങൾ കൂടെ ഉണ്ടാവണം.
അപ്പം നിങ്ങള് സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
ബൈ.
അപ്പോൾ ഷെയർ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഷെയർ ചെയ്യുക,
ചെയ്യുക, സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക.
By.
Okay, By.
by.